രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Voice of Chittarikkal WhatsApp group, Saint Thomas Higher Secondary School NSS unit, Blood Donation Kerala Kasaragod, YMCA Chittarikkal എന്നിവയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി രക്തബാങ്ക് സംഘമാണ് രക്തശേഖരണത്തിന് നേതൃത്വം നൽകിയത്. രക്തം നൽകുക, ജീവൻ രക്ഷിക്കുക എന്ന സന്ദേശവുമായി നിരവധി യുവാക്കളും അധ്യാപകരും നാട്ടുകാരും ചിറ്റാരിക്കാൽ ടൗണിലെ ടാക്സി തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ എന്നിവർ രക്തം ദാനം ചെയ്തു. Voice of Chittarikkal WhatsApp group admin Shijith Thomas Kuzhuvelil ആമുഖ പ്രഭാഷണം നടത്തി. തോമാപുരം ഹയർ സെക്കൻഡറി school പ്രിൻസിപ്പൽ ബിനു തോമസ് അധ്യക്ഷത വഹിച്ചു. തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജൂബിൻ കണിയാമ്പറമ്പിൽ, ഡീക്കൻ അമൽ പൂക്കളത്തേൽ, NSS programme officer Anumol Francis, YMCA president Bino Madappattu, Roshan Ezhuthupurakkal, BDK ഭാരവാഹികൾ ഷോണി കൊന്നക്കാട്, ബഷീർ അരീക്കോട്, അധ്യാപകരായ Alex Jom, Sijo Arakkal, Ebin NX, Kanhangad blood bank medical officer doctor Ankitha, councillor Arun, deacon Jobin Manavalan എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.